അപ്പൊ അതിന് സെപ്പറേറ്റ് ആയിട്ട് എന്ത് ചെയ്യും, ആ സ്ഥലത്ത് തന്നെ വേറൊരു ജുമാ പള്ളി ഉണ്ടാവും, മദ്രസയും പിന്നെ ഖബർസ്ഥാനമൊക്കെ ഉള്ള വേറെ പള്ളികളുണ്ട്, ആളുകളുണ്ടാകും.
അവിടെ കുറെ ആളുകൾ ഉണ്ടാവും, അതെ,
പക്ഷെ ഇവിടെ എന്തുണ്ടാവില്ല, ശ്രദ്ധിക്കപ്പെടാൻ ആളുകളുണ്ടാകില്ല.
തീർച്ചയായും.
അപ്പൊ ആ ഒരു സ്ഥലത്താണ് ഇങ്ങനത്തെ ഒരു കുട്ടിപ്പട്ടാളത്തെ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്.
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കാണുകയുണ്ടായി. മറ്റൊന്നുമല്ല, നമ്മുടെ മലപ്പുറം ജില്ലയിലെ തന്നെ ഒരു പ്രദേശത്തെ ഏതാനും ചില കുട്ടികൾ, കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കുട്ടി എനിക്ക് തോന്നുന്നു ഒരു നമ്മൾ പൊടി എന്നൊക്കെ പറയാറുള്ള പ്രായത്തിൽ, അതെ.
ഉം. ഉം. ആ, പൊടിമോൻ. ആ.
ഏതായിരുന്നാലും ആ കുട്ടികൾ പലപ്പോഴും ഈ പ്രായത്തിലുള്ള കുട്ടികളെ കുറിച്ച് ജൻസി അല്ലെങ്കിൽ അവര് പിന്നെ എപ്പോഴും ഫോണിലാണ്, ഏഹ് അവര് പ്രശ്നക്കാരാണ് എന്നൊക്കെയാണ് പലപ്പോഴും പൊതു പൊതുബോധം അങ്ങനെയാണല്ലോ.
ഉം. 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 അതെ അതെ.
എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ കുട്ടികളെക്കുറിച്ച് ആ വീഡിയോയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്, ആ പ്രദേശത്തൊരു നമസ്കാര പള്ളിയുണ്ട്.
ഉം.
ആ നമസ്കാര പള്ളിയുടെ കമ്മിറ്റി അംഗങ്ങളൊക്കെ ഈ ആ വീഡിയോയിൽ കണ്ട ഏതാനും പേര കുട്ടികളാണ്.
കണ്ട. അതെ.
എന്ന് വെച്ചാൽ അതിലെ പ്രസിഡന്റ് ആ വീഡിയോയിലുള്ള ഒരു കുട്ടിയാണ്, ആ കമ്മിറ്റിയുടെ സെക്രട്ടറി അതുപോലെ ഒരാളാണ്, ജോയിന്റ് സെക്രട്ടറി, ട്രഷറർ ഒരു അതിൽ വളരെ ചെറിയ കൂട്ടത്തിൽ ചെറിയൊരു കുട്ടിയാണ്.
ആ. ആ. അതെ. അതെ. ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് ഒരു നമസ്കാരം മാത്രമല്ല, അവർ കേവലം ഒരു നാമമാത്രമായ കമ്മിറ്റി എന്നല്ല അതിൽ നിന്ന് മനസ്സിലാകുന്നത്.
അല്ല.
മറിച്ച് ആ പള്ളിയുടെ പരിപാലനം, നമസ്കാരത്തിന് ബാങ്ക് കൊടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം നൽകി, ആ പള്ളിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം നൽകി മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടായ്മയാണ്, ഒരു ടീമാണ് ആ കുരുന്നുകൾ എന്ന് കേട്ടപ്പോൾ അതിയായ സന്തോഷം തോന്നി.
അല്ല. ആ. ആ. അതെ.
അത് ഇവിടെ നിന്ന് പങ്കുവെക്കാമെന്ന് തോന്നിയത് കൊണ്ടാണ് പറഞ്ഞത്.
തീർച്ചയായും. എല്ലാവരും അറിയപ്പെടുന്ന ഒരു ഒരു വ്യക്തിത്വമാണ് ആ വീഡിയോ എടുത്തിടുന്നത്.
അതെ
അപ്പം അദ്ദേഹം യാത്രാവേളയിൽ അദ്ദേഹം ഒരു സ്രാമ്പി ശ്രദ്ധയിൽപ്പെടുന്നു.
അതെ
അപ്പോൾ ആ സ്രാമ്പിക്കൊരു പ്രത്യേകത ഉണ്ട് എന്നുള്ളത് ഇയാളെ കണ്ടപ്പോൾ അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്.
അതെ
അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് കുട്ടിപ്പട്ടാളത്തെ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുറച്ച് കുട്ടിപ്പട്ടാളത്തെ അവിടെ ഹാജരാക്കുന്നു.
അതെ അതെ അതെ
അപ്പോൾ എന്താണ് ഇവരുടെ പിന്നെ ഇങ്ങനെ ഹാജരാക്കിയത് എന്ന് അയാൾ വളരെ കൗതുകത്തോടുകൂടി ചോദിക്കുമ്പോൾ നാട്ടുകാർ മറുപടി പറയാണ്, ഈ സ്രാമ്പി കൊണ്ടു നടക്കുന്നത് ഇവരാണ്.
അതെ
അപ്പൊ ഇവരാണ് എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ഒഴുക്കൻ മട്ടിൽ പോവല്ല, ദാ ഇന്ന ആള് ചൂണ്ടിക്കാണിച്ചിട്ട് പറയാണ്, ഇന്ന ആളാണ് പ്രസിഡന്റ്, അയാളാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കുന്ന ആള്.
അതെ
പിന്നെ അടുത്ത ആളെ ചൂണ്ടിയിട്ട് പറയാണ്, ഇയാളാണ് സെക്രട്ടറി, ഇയാളാണ് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്ന ആള്.
അതെ
അതേപോലെ തന്നെ വേറൊരു ആള്. അപ്പൊ ഇതൊക്കെ നമ്മളൊരു ഏകദേശം ഒരു ഒരു പതിനാറ് വയസ്സിന്റെ താഴെ അല്ലേ, അത്രയാണ് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായും.
അതിൽ ഒരു ഏകദേശം ഒരു ആറ് വയസ്സ് വരെയുള്ള
അതെ, പതിമൂന്നാണ് തോന്നുന്നു ഏറ്റവും കൂടുതൽ വയസ്സ്.
ഏറ്റവും ടോപ്പ്, അതെ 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 ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന വയസ്സ് പതിമൂന്ന് വയസ്സ്.
അതെ അതെ, ആറ് മുതലുണ്ട്.
അത് അതെ അതെ ആറ് മുതലുള്ള ആളുകളൊക്കെ കമ്മിറ്റി മെമ്പർമാരാണ്.
അതെ അതെ.
അപ്പൊ അവരാണ് എന്ത് ചെയ്യുന്നത്, ആ സ്രാമ്പി വളരെ സുന്ദരമായി പിന്നെ കൊണ്ട് നടക്കുന്നത് എന്ന. അപ്പൊ അദ്ദേഹം അതൊരു സന്തോഷമായി ലോകത്തോട് വിളിച്ചു പറയണം. അദ്ദേഹം ഒരു വീഡിയോ എടുത്ത് ഞാനിതാ ഇന്ന സ്ഥലത്തെത്തിയപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു കൊണ്ടോട്ടി അടുത്തൊരു പ്രദേശത്ത് നിന്നുള്ളൊരു വീഡിയോ തോന്നുന്നു.
ഈ സ്രാമ്പി എന്നത് ഒരുപക്ഷെ എല്ലാ പ്രദേശത്തും വിളിക്കുന്ന പേരായിക്കൊള്ളണമെന്നില്ല.
ആ അതെ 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 ഒരു ആ അതെ.
നമസ്കാര പള്ളിക്കാണ് ചില ഭാഗത്ത് സ്രാമ്പി എന്ന് പറയുന്നത്.
ഇപ്പൊ നമ്മളെ ഈ തെക്ക് ഭാഗത്ത്, അതേപോലെ തന്നെ ഇപ്പൊ നമ്മളെ മറ്റേ വടക്ക് ഭാഗത്തും അങ്ങനത്തെ ഒരു പറച്ചിലില്ലാ തോന്നുന്നു. നമ്മളെ ഈ മലപ്പുറം ജില്ലയുടെ ഒരു ഒരു അതെ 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 ഒരു നമ്മൾ സ്രാമ്പി എന്ന് പറയുന്ന അവിടെ നമ്മൾ ചിലപ്പോൾ ജുമ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അതെ, ചെറിയൊരു ഭാഗത്ത് മാത്രമാണ്. അതെ
അതേപോലെ തന്നെ പിന്നെ സ്ഥിരമായിട്ട് ബാങ്ക് കൊടുക്കാനുള്ളൊരു സംവിധാനം അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അവിടെ ആരാണോ കയറുന്നത് അപ്പൊ അവര് കയറുക, പിന്നെ നമസ്കരിക്കുക, അങ്ങനെ പോരുക എന്നതിൽ കവിഞ്ഞ് പിന്നെ അങ്ങനെ ഒരു നമ്മൾ സാധാരണ കാണുന്ന ഒരു പള്ളി പോലെയല്ല അതുള്ളത്.
അതെ, തീർച്ചയായും
അപ്പൊ അത് പരിപാലിക്കുക എന്നുള്ള ഒരു ശ്രമകരമായൊരു ഡ്യൂട്ടിയാണ്. കാരണം ആരുടെയും ശ്രദ്ധയിൽ പതിയാത്തൊരു സ്ഥലം കൂടിയാണത്.
തീർച്ചയായും
അപ്പൊ അതിന് സെപ്പറേറ്റ് ആയിട്ട് എന്ത് ചെയ്യും, ആ സ്ഥലത്ത് തന്നെ വേറൊരു ജുമാ പള്ളി ഉണ്ട്, മദ്രസയും പിന്നെ ഖബർസ്ഥാനമൊക്കെ ഉള്ള വേറെ പള്ളികളുണ്ട്, ആളുകളുണ്ടാകും.
അവിടെ കുറെ ആളുകൾ ഉണ്ടാവും. അതെ,
പക്ഷെ ഇവിടെ എന്തുണ്ടാവില്ല, ശ്രദ്ധിക്കപ്പെടാൻ ആളുകളുണ്ടാകില്ല.
തീർച്ചയായും
അപ്പൊ ആ ഒരു സ്ഥലത്താണ് ഇങ്ങനത്തെ ഒരു കുട്ടിപ്പട്ടാളത്തെ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ നമ്മൾ ആ വീഡിയോയിലുള്ള ഒരു കാമ്പാണ് അതിൻ്റെ ഒരു ഏകദേശം. ഇപ്പൊ മിക്കവാറും നമ്മുടെ ശ്രോതാക്കളൊക്കെ മിക്കവാറും അത് കാണാനും കേൾക്കാനുമൊക്കെ ഒരു അവസരം ഉണ്ടായിട്ടുണ്ടാകും.
തീർച്ചയായും
എന്നിരുന്നാൽ പോലും നമ്മൾ ഇന്നത്തെ ഈ ഒരു അനുഭവത്തിൽ കൊണ്ടുവരുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് പലതരത്തിലുള്ള ആകുലതകളുള്ള രക്ഷിതാക്കളുണ്ടാകും. അതേപോലെ തന്നെ ഈ പിന്നെ ഒരു പ്രായമായ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദുനിയാവിൽ ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ എന്താ ഈ ലോകമൊക്കെ എങ്ങനെയെന്ന് ചിന്തിക്കുന്ന, വളരെ നിരാശയോടുകൂടി ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിലേക്ക് നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ഇടയിൽ നിന്ന് നന്മ പറ്റിയിട്ടില്ല. അതായത് എങ്ങനെ നമ്മുടെ മക്കളെ നമ്മൾ റൂട്ടിലേക്ക് കൊണ്ടുപോകുന്നു, ആ റൂട്ടിൽ നമ്മുടെ മക്കളുണ്ടാകും. അപ്പോൾ അവർ പള്ളിയും മദ്രസയും ഒക്കെ ഒരു ചെറുപ്രായത്തിൽ തന്നെ, ഇപ്പോൾ നമ്മൾ പിന്നെ സാധാരണ മലയാളത്തിൽ പറയാറുണ്ടല്ലോ, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ ആ ഒരു നന്മ നമ്മൾ അവരുടെ മനസ്സിലിട്ട് കൊടുത്തു. അവിടെ അവർ കാണുന്നത്, ചെറുപ്പത്തിൽ കാണുന്നത് പള്ളി, അത് വൃത്തിയാക്കുക, അതിനെ പരിഭാവനമായിട്ട് കൊണ്ടു നടക്കുക. കാരണം ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിലെ വേർപിരിയാനാവാത്തൊരു ഒരു സ്ഥലമാണല്ലോ പള്ളി എന്ന് പറയുന്നത്.
അതെ,
മാത്രമല്ല ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഒരുപാട് നന്മകൾ വാരി വിതറുന്ന ഒരിടം കൂടിയാണ്.
തീർച്ചയായും
അഹബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ, നാട്ടിലെ അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയങ്കരമായത് അവിടുത്തെ മസ്ജിദുകളാണ് എന്ന് വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും
അപ്പൊ അതിന്റെ പരിപാലനം, അതിനെ അതിന്റെ ചുമതലപ്പെടുത്തുക, അതിന് വക്ത് വക്തുകൾക്ക് പിന്നെ ബാങ്ക് കൊടുക്കുക, അങ്ങനത്തെ സംവിധാനങ്ങൾക്ക് മക്കളെ തന്നെ ചുമതലപ്പെടുത്തുമ്പോൾ അതൊരു നല്ലൊരു തലമുറയുടെ ഒരു നിർമ്മിതി കൂടിയാണ് എന്ന ഒരു വലിയൊരു സന്ദേശം കൂടി നമുക്ക് ഇന്നത്തെ അനുഭവത്തിലൂടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട് എന്നൊരു കാര്യമാണ്.
തീർച്ചയായും ചെറുപ്രായത്തിൽ തന്നെ അവരെ പള്ളിയുമായി കണക്ട് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ അവർ മുതിർന്നു കഴിഞ്ഞാലും അവർക്കൊരു പള്ളിയോട് അകന്നു നിൽക്കാൻ കഴിയാത്ത വിധം ബന്ധമുള്ളവരായി അവർ മാറും.
അതെ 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 തീർച്ചയായും
തീർച്ചയായും ഇന്നത്തെ തലമുറയിലെ പുതിയ കുട്ടികൾക്ക് നല്ലൊരു മെസ്സേജാണ് ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭ്യമാകുന്നത് എന്നതാണ് മനസ്സിലാകുന്നത്.
തീർച്ചയായും.